അടാട്ട് ഭാരതീയ വിദ്യാപീഠം സീനിയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം ആവേശമായി. പേരാമംഗലം police station circle inspector Ratheesh C K ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് വളരെയധികം ചെറിയ കുട്ടികളെ വരെ ഇത്തരത്തിലുള്ള ഈ മയക്കുമരുന്നിന്റെയും മറ്റു ലോകത്തേക്ക് കാണപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണെന്നുള്ളത്. അതുകൊണ്ട് ഞാനത് നേരിട്ട് കിടക്കാനായി അത് നേരിട്ട് പറയാനുണ്ടായത്. അപ്പം അതുകൊണ്ട് നമ്മുടെ സ്കൂളിൽ ഒരു മീറ്റിംഗ് വിളിക്കുന്നു, പി ടി എ മീറ്റിംഗ് വിളിക്കുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മീറ്റിംഗ് വിളിക്കുന്നു. നിങ്ങൾ ഓരോ മാതാപിതാക്കളും പരമാവധി അതിൽ എത്തിച്ചേരാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചെറിയ കാരണങ്ങളോ മറ്റോ പറഞ്ഞുകൊണ്ട് നമ്മുടെ കുട്ടിയുടെ ഒരു കാര്യത്തിലേക്ക് നമ്മൾ വരാത്തിടത്തോളം നമുക്ക് കുട്ടികളുമായിട്ടുള്ള ആ അടുപ്പം കുറയുകയും അതുപോലെ തന്നെ ശ്രദ്ധ കുറയുന്ന പക്ഷം അത് കുട്ടിയിലുണ്ടാക്കുന്ന ഒരു മാറ്റം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാതെ വരും.
ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും മൊബൈൽ ഫോണിന്റെ ദുരുപയോഗത്തിൽ നിന്നും നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കേണ്ടതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ ചടങ്ങിൽ അദ്ദേഹം മാതാപിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമായി നൽകി. സ്കൂൾ പ്രിൻസിപ്പാൾ ഡോക്ടർ സിന്ധു സി അധ്യക്ഷത വഹിച്ചു. School executive trustee Subhash Chandrabose, P T A president Anoop, finance trustee K P Jose, residential trustee P V Aravindakshan, senior vice principal Manoj Kadali എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അറിവിന്റെ ലോകത്തേക്ക് കടന്നുവന്ന നൂറുകണക്കിന് കുരുന്നുകളും അവരുടെ മാതാപിതാക്കളും ചടങ്ങിൽ നിറസാന്നിധ്യമായി. സ്റ്റാഫ് സെക്രട്ടറി രഞ്ജു വി ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. വൈസ് പ്രിൻസിപ്പൽമാരായ alpha Sharif, mini K B, programme coordinator സന്ധ്യ സി എസ്, രശ്മി മേനോൻ, രേഷ്മ പി എം എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. A T K News, Adat.